നമസ്കാരം. SITHARA MOHAN എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പുതിയൊരു ടെക്നിക്കുമായിട്ടാണ് വന്നുള്ളത്. ഇത് കുറച്ച് ആളുകൾ എന്നോട് റിക്വസ്റ്റ് ചെയ്തിരുന്നു, ഈ ഒരു സബ്ജക്റ്റിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യുമോ എന്ന് ചോദിച്ചു. അപ്പം എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ ഇന്ന് ഒരു ടെക്നിക്കിനെ കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നു. ടെക്നിക്ക് വേറൊന്നുമല്ല, നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്നെനിക്കറിയില്ല, ഉണ്ടാവാം. മിറർ ടെക്നിക്കാണ്. കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, മിറർ, കണ്ണാടി ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ്റെ സ്പീഡ് കൂട്ടാം, നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കാം എന്നതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ കണ്ണാടി എന്താണ്? നമ്മൾ പറയാറുണ്ട് മുഖം മനസ്സിൻ്റെ കണ്ണാടിയാണ് എന്നല്ലേ. മനസ്സ്, നമ്മൾ എന്താണോ ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ എന്താണോ ഫീൽ ചെയ്യുന്നത്, നമ്മളുടെ ജീവിതത്തിനെക്കുറിച്ചുള്ള കാഴ്ചപ്പാട്, ഇതൊക്കെ നമ്മളുടെ മുഖത്ത് നിന്നും മറ്റുള്ളവർക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. അത് നമ്മൾ ഒരു വ്യക്തിയെ കാണുമ്പോൾ അവരുടെ മുഖം നമ്മളിലേക്ക് നമ്മൾ കാണുമ്പോൾ അവരെത്തരത്തിലുള്ള ആളാണെന്ന് ഏറെക്കുറെയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവരുടെ ചിന്തയും അവരുടെ ഫീലിങ്സും അവരുടെ മുഖത്തിലൂടെ നമുക്ക് പറഞ്ഞു തരും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് വേറെ ഒന്നുമല്ല, നിങ്ങൾക്കിത് രാത്രിയോ രാവിലെയോ ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്കിത് ചെയ്യാം. ഇതിന് കൂടുതലും നല്ലത് രാത്രി ഉറങ്ങാൻ പോകുന്ന സമയത്താണ്. കാരണം ഞാൻ ഇതിനു മുമ്പുള്ള ഒരുപാട് വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട് എന്താണ് എന്നുള്ളത്, രാത്രി എന്നതിൻ്റെ പ്രാധാന്യം എന്താണ് എന്നുള്ളത് ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങളത് നന്നായിട്ട് ആ വീഡിയോ കണ്ടു നോക്കുക. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾ ചെയ്യേണ്ടത്, ഒരു മിറർ നിങ്ങൾ എടുത്തിട്ട് രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് നിങ്ങൾ നിങ്ങളുടെ മുഖത്തോട് ഇങ്ങനെ നോക്കി ഇരിക്കുക. അപ്പോൾ മിററിൽ കാണുന്ന നിങ്ങളുടെ രൂപത്തോട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സെൽഫ് ടോക്ക് ചെയ്യാം. നിങ്ങൾക്ക് ആ രൂപത്തോട് നിങ്ങൾക്ക് തന്നെ സംസാരിക്കാം. എത്തരത്തിലുള്ള സംഭാഷണമാവണം? പോസിറ്റീവായിട്ടുള്ള രീതിയിലുള്ള സംഭാഷണമാവണം. ഇപ്പം നിങ്ങൾക്ക് പറയാം, നിങ്ങളെ നോക്കിയിട്ട് നിങ്ങൾക്ക് പറയാം, ഹായ്, നീ എത്ര സുന്ദരിയാണ്. നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ സംസാരിക്കാം, സെൽഫ് ടോക്ക് എന്ന് പറയും. നീ വളരെ കോൺഫിഡൻ്റ് ഉള്ള ഒരു സ്ത്രീയാണ്. നിൻ്റെ മുഖം കാണുമ്പോൾ നിൻ്റെ മുഖത്ത് വളരെയധികം കോൺഫിഡൻ്റ് ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നു. നിനക്ക് എത്രയെത്ര കഴിവുകളാണുള്ളത്. നിങ്ങൾ നിങ്ങളെ തന്നെ സെൽഫ് അപ്രീഷിയേറ്റ് ചെയ്യുക.
നമ്മൾ നമ്മളെ തന്നെ ചെയ്യണം. അത് വേറെ ആരും നമ്മൾ ചെയ്യുമെന്ന് പറഞ്ഞ് നമ്മൾ ഇരിക്കരുത്. അത് ശുദ്ധ വിഡിത്തമാണ്. നമ്മൾ ആദ്യം നമ്മളെയാണ് അംഗീകരിക്കേണ്ടത്, അല്ലാതെ മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് പറയുന്ന കാര്യങ്ങളല്ല. നമുക്ക് നമ്മളെക്കുറിച്ചൊരു ദീർഘമായ വീക്ഷണം ഉണ്ടാവണം. അപ്പം ഇത്തരത്തിലുള്ള പോസിറ്റീവ് അഫർമേഷൻസ് അല്ലെങ്കിൽ സ്റ്റേറ്റ്മെൻറ്റ്സ് നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ ആ രൂപത്തിലേക്ക് നോക്കിക്കൊണ്ട് നിങ്ങൾക്ക് പറയാം. നിങ്ങൾക്ക് ഇല്ലാത്തതും ഉണ്ടെന്ന് ഭാവിച്ചുകൊണ്ട് ആ ഒരു രൂപത്തിലേക്ക് നോക്കി പറയാം. ഓക്കെ, അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടോക്കിങ്സ് നിങ്ങൾക്ക് ഇതിലേക്ക് ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്ക് പറയാം, നിനക്ക് എത്ര നല്ല ജോലിയാണുള്ളത്. ചിലപ്പോൾ നിങ്ങൾക്കില്ലായിരിക്കാം, പക്ഷേ അത് അച്ചീവ് ചെയ്യണമെങ്കിൽ നിങ്ങൾ നിങ്ങളോട് തന്നെ സംസാരിക്കുമ്പോൾ നിങ്ങളുടെ ഉപബോധ മനസ്സ് വിചാരിക്കും, എന്ത് വിചാരിക്കും? ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇത് റിയൽ ആണോ ഫേക്ക് ആണോ എന്നുള്ളത് അതിനറിയില്ല. അപ്പം നിങ്ങളിത് റിപ്പീറ്റ് ചെയ്ത് എല്ലാ ദിവസവും ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഉപബോധ മനസ്സ് ഇതൊക്കെ സത്യമാണെന്ന് വിശ്വസിച്ച് തുടങ്ങും. ഓക്കെ, അത് സത്യമാണെന്ന് വിശ്വസിച്ച് ഈ സത്യമാവാനുള്ള സാഹചര്യങ്ങൾ നിങ്ങളിലേക്ക് വന്ന് ചേരും എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് ഡെയിലി ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് നോക്കി പറയാം. നിങ്ങൾ പറയാം, നീ എത്ര ധനികയാണ്, നിനക്ക് മനോഹരമായ വീടാണല്ലോ ഉള്ളത്, നിനക്ക് മനോഹരമായ ഫാമിലി ഉണ്ട്, നീ ഫിനാൻഷ്യലി എത്ര ഇൻഡിപെൻഡൻ്റ് ആണ്. ഇതിങ്ങനെയൊക്കെ നിങ്ങൾക്ക് നിങ്ങളോട് ഡെയിലി സംസാരിക്കാം. ഇങ്ങനെ സംസാരിക്കുമ്പോൾ എത്തരത്തിലുള്ള ഇമോഷൻസാണ് നിങ്ങളിൽ ഉണ്ടാകുന്നത് നിങ്ങൾ ശ്രദ്ധിക്കണം. വളരെ ഹാപ്പി ആയിട്ട് വളരെ പോസിറ്റീവായിട്ടുള്ള ഇമോഷൻസാണ് നിങ്ങൾ കൊടുക്കേണ്ടത്. ഇങ്ങനെ ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളിത് ഒന്നോ രണ്ടോ ദിവസം ചെയ്ത് നിർത്തരുത്. നിങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുക, കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കുക. തീർച്ചയായിട്ടും അതിൻ്റെ മാറ്റം നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ടെക്നിക്ക്, മിറർ ടെക്നിക്ക് എല്ലാവരും ഫോളോ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്കതിൻ്റെ ബെനിഫിറ്റ് ലഭിക്കുക തന്നെ ചെയ്യും. അപ്പോൾ നമ്മുടെ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് കരുതുന്നു. എല്ലാ വീഡിയോസും നിങ്ങൾ വാച്ച് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, thank you.